ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് രമേശ് ചെന്നിത്തലയും അദ്ദേഹത്തിന്റെ സുഹൃത്തായ വിദേശ വ്യവസായിയും നൽകിയ വിവരങ്ങൾ കേന്ദ്രീകരിച്ച അന്വേഷണമാണ് എസ് ഐ ടിയെ ഡിണ്ടിഗലിലെത്തിച്ചത്. അവിടെ S I T കണ്ടെത്തിയത് എം എസ് മണി എന്ന സുബ്രഹ്മണ്യനെ. ഇയാളുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണമാണ് ഇന്ന് S I T നടത്തിയത്. മാത്രമല്ല, അയാളുടെ ഓഫീസിലെത്തി അയാളെ ചോദ്യം ചെയ്യുകയും ചെയ്തു. രണ്ട് മണിക്കൂറോളമാണ് ചോദ്യം ചെയ്തത്. ആ ചോദ്യം ചെയ്യലിൽ ഈ ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളൊക്കെ അയാൾ നിഷേധിച്ചു. മാത്രമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ബന്ധമില്ല എന്നാണ് അയാൾ എസ് ഐ ടിയോട് പറഞ്ഞത്. രണ്ട് മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിച്ച എം എസ് മണി എന്ന സുബ്രഹ്മണ്യനും പറഞ്ഞത് തനിക്ക് അവർ അന്വേഷിച്ചു വന്ന കാര്യങ്ങളുമായി യാതൊരു ബന്ധവുമില്ല, താൻ ഡി മണിയല്ല, തൻ്റെ പേര് എം എസ് മണിയാണ്, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയില്ല എന്നൊക്കെയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് തന്നെ അറിഞ്ഞിട്ടില്ല എന്നാണ് അയാൾ പറയുന്നത്.
எந்த கேஸும் சொல்லவே இல்லை. உங்கள் மேலே ஒரு கம்ப்ளைண்ட் ஆயிருக்கு அப்படின்னு சொல்லி அந்த கம்ப்ளைண்ட்னா சிபிசிஐடி கோர்ட்லேருந்து வந்திருக்கு அப்படின்னு சொன்னாங்க. அதுக்கு கேட்குற கொஸ்டின் எல்லாமே நான் பதில் சொல்லிட்டேன். உங்கள் பேர் என்ன கேட்டாங்க ஃபஸ்ட்டு. அதுக்கப்புறம் என்ன பிஸ்னஸ் பண்ணுறாங்க கேட்டாங்க, ஐடி கேட்டாங்க. ஒன்று ஒன்றா அது இன்கம் டேக்ஸ் மாதிரியே எல்லாம் கேட்டாங்க. அவங்க வந்து எதுக்கு வந்தாங்க இன்னுமே இன்னும் புரியவே இல்லை. டி மணின்னு கேட்டாங்க. இல்லைங்க, நான் எம்எஸ் மணி, எம்எஸ் ஃபுல் நேம் சுப்பிரமணியன் சொன்னேன்.
ഏതായാലും S I T പൂർണ്ണമായും ഇയാളുടെ മൊഴി വിശ്വസിച്ചിട്ടില്ല. കാരണം S I T അയാളിലേക്ക് എത്തിയത് ഒരു നമ്പർ കേന്ദ്രീകരിച്ച അന്വേഷണമാണ്. ആ നമ്പർ ബാലമുരുകൻ എന്ന അയാളുടെ സുഹൃത്തിൻ്റെതാണ് എന്ന് ഈ മണി സമ്മതിക്കുന്നുണ്ട്. അത് സംബന്ധിച്ച് അയാൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോഴും വ്യക്തമാക്കുന്നുണ്ട്.
நம்ம இல்லைன்னு ஃபுட் பண்ணிட்டாங்க. அதை நம்ம இல்லை, ராங் மெசேஜ். உங்கள் பேர், அதாவது உங்கள் பேர், உங்கள் சிம் வந்து, அதாவது உங்கள் உங்கள் என்னோடய நம்பர் எனக்கு தெரியும், யாரோ சொல்லியிருப்பாங்க தெரியுது, அதுக்காக வந்துருக்காங்க. இந்த மணி இல்லைன்னு சொல்லிட்டு போயிட்டாங்க, அவ்வளோதான்.
ഏതായാലും ഇത് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടത്താനാണ് എസ് I ടിയുടെ തീരുമാനം. അതുകൊണ്ട് തന്നെ കൂടുതൽ ചോദ്യം ചെയ്യലിന് വിധേയനാകാൻ വേണ്ടി തിരുവനന്തപുരത്തേക്ക് വരണമെന്നാവശ്യപ്പെട്ട് നോട്ടീസ് ഈ മണിക്ക് നൽകിയിട്ടുണ്ട്. മാത്രമല്ല, അയാൾ റിയൽ എസ്റ്റേറ്റ് മാത്രം നടത്തുന്ന ഒരു വ്യവസായിയാണെന്നാണ് പറയുന്നത്. പക്ഷേ അതും അന്വേഷണ സംഘം വിശ്വസിച്ചിട്ടില്ല. കാരണം അയാളെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഡിണ്ടിഗലിലും വിരുദുനഗറിലുമൊക്കെ അയാൾക്ക് മറ്റു ചില ഓഫീസുകളുള്ളതായും ഈ ഇറിഡിയം തട്ടിപ്പുമായി ബന്ധപ്പെട്ട ചില സംഘങ്ങളുമായി ബന്ധമുണ്ടോ എന്നുള്ള സംശയവും അന്വേഷണ സംഘത്തിനുണ്ട്. ഏതായാലും ഇത് സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഈ മണിയുടെ വിശദാംശങ്ങൾ പുറത്തു വന്ന ശേഷം രമേശ് ചെന്നിത്തലയ്ക്ക് വിവരം നൽകിയ വ്യവസായി ഇത് തന്നെയാണ് താൻ ഉദ്ദേശിച്ച ഡി മണി എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യം കെട്ട ഡി മണി തന്നെയാണ് ഇപ്പോൾ ഡിണ്ടിഗലിൽ കണ്ടെത്തിയിരിക്കുന്ന സുബ്രഹ്മണ്യൻ എന്ന എം എസ് മണി എന്ന് ഏകദേശം ഉറപ്പിക്കുകയാണ്. ഏതായാലും വിശദമായ അന്വേഷണത്തിന് ശേഷം മാത്രമേ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ഇയാൾക്ക് എന്ത് ബന്ധമാണെന്ന് വ്യക്തമാവുകയുള്ളൂ.